എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്ന സച്ചിൻ രേവതിയും തമ്മിലുള്ള നല്ല നല്ല കുറച്ച് നിമിഷങ്ങൾ അങ്ങനെ ഇത്രയും നടന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ സച്ചിൻ രേവതിയും തമ്മിൽ നേർക്ക് നേരെ നോക്കിയിട്ടുണ്ടെങ്കിൽ കീരിയും പാമ്പും പോലെയായിരുന്നു, തമ്മിലടിയായിരുന്നു. പക്ഷെ ഇനി അങ്ങനെയല്ല, അവർ തമ്മിൽ ഇഷ്ടത്തിലൊക്കെ ആവുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ ചന്ദ്രമതിനെ സച്ചി പഞ്ഞിക്കിടുന്നുണ്ട്. അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നമ്മളിനി അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. പോലീസ് സ്റ്റേഷൻ സച്ചിനെ ഇറക്കിയതിന്റെ ഒരു നന്ദിയൊക്കെ വർഷയോട് പറയണല്ലോ. പിന്നീട് ശ്രീകാന്തിന്റെ അടുത്തേക്ക് രേവതി ചെല്ലുന്നുണ്ട്. അപ്പം ശ്രീകാന്തിനോട് പറഞ്ഞു, അതെ ആ വർഷയുടെ അടുത്ത് വരെ ഒന്ന് കൊണ്ടാവോ, പാവം ആ കുട്ടി കാരണം ഇപ്പം അദ്ദേഹം രക്ഷപ്പെട്ടത്, അപ്പോൾ നമ്മളൊരു thanks പോയി പറയണ്ടേന്ന് ചോദിക്കണം. ആ ശരി ഏട്ടത്തി, അതിനെന്താ നമുക്ക് പോകാലോന്ന് പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടെ കൂടിയിട്ട് വർഷയുടെ ഡബിങ് സ്റ്റുഡിയോയിലേക്ക് പോകുന്നുണ്ട്. അവിടെ ചെന്നപ്പം വർഷ ജോലിത്തിരക്കിലായിരുന്നു. അങ്ങനെ അന്നത്തെ ഡബിങ് കഴിച്ച് പുറത്തിറങ്ങി വരാൻ പറഞ്ഞ സൗണ്ട് എഞ്ചിനീയർ പറഞ്ഞു, അതെ ഒരെണ്ണം കൂടെ ഡബ് ചെയ്യാനുണ്ട്, പക്ഷെ അവരിന്ന് വന്നിട്ടില്ല, ലീവാന്ന് പറയാണ്. അപ്പൊ ഇനി എന്ത് ചെയ്യും സാർ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഇന്ന് തന്നെ ഇടണ്ടാന്ന് പറയാണ്. അങ്ങനെ വർഷ പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞിട്ട് ഈ സമയത്താണ് രേവതിയും ശ്രീകാന്തോട് ഇരിക്കുന്നുണ്ട്. കുറെ സമയമായ വന്നിട്ട് വെയിറ്റ് ചെയ്ത് മടുത്തൊന്നും കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയുന്നുണ്ട്. രേവതി എഴുന്നേറ്റ് thanks പറയേ. അല്ല എന്തിനാ എടുത്ത് thanks പറയണേ? അല്ല ആ സമയത്ത് വർഷയില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ എന്റെ ഭർത്താവിന് പുറത്തിറങ്ങാൻ സാധിക്കില്ലായിരുന്നു. ഓ അതാണോ, അതൊന്നും കാര്യമാക്കി എടുക്കണ്ടേന്ന് പറയാണ്. പിന്നീട് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രേവതി താൻ കൊണ്ടുവന്ന ആ സ്പെഷ്യൽ ചിക്കൻ അങ്ങോട്ട് കൊടുക്കുവാണ്. അല്ല ഇതെന്താ, ഇത് ഞാൻ വർഷയ്ക്ക് വേണ്ടി തയ്യാറായി കൊണ്ടുവന്നാന്ന് പറയണം. അല്ല എനിക്കിതൊക്കെ ഇഷ്ടമാന്ന് ചേച്ചിയോട് ആരാ പറഞ്ഞേ? അതൊക്കെ എന്നോട് ശ്രീകാന്ത് പറഞ്ഞിട്ടുണ്ട്. ഓഹോ, അപ്പൊ എന്നെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഏട്ടത്തിയമ്മയോട് പറഞ്ഞിട്ടുണ്ടല്ലേ എന്ന് ചോദിക്കണം. പിന്നെ പറയാതിരിക്കാൻ പറ്റുമോ, ഡെയിലി എന്നെ വിളിച്ച് ഓരോ സ്പെഷ്യൽ വിഭവങ്ങളൊക്കെ ഓർഡർ ചെയ്തോണ്ടിരിക്കുന്ന ആളല്ലേ എന്ന് ചോദിക്കണം. അങ്ങനെ രേവതി കൊടുത്ത ആ ചിക്കൻ കഴിച്ച് കഴിയുമ്പോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്. ഇതിപ്പോ ശ്രീകാന്ത് ഉണ്ടാക്കുന്ന പോലെയൊന്നുമല്ല, അതിനേക്കാളും വെറൈറ്റി ആയിട്ട് നല്ല ടേസ്റ്റ് ആണെന്ന് പറഞ്ഞു. ഓഹോ, അപ്പൊ ഞാൻ ഉണ്ടാക്കുന്നതൊന്നും കൊള്ളത്തില്ലല്ലേ എന്ന് ചോദിക്കണം. ഇല്ല അങ്ങനെയല്ല, ഇത് വേറെ സ്പെഷ്യൽ ടേസ്റ്റാന്ന് പറയാം. ഇനിയിപ്പോ ഒരു കാര്യം ചെയ്തു, ശ്രീകാന്ത് തുടങ്ങാൻ പോകുന്ന റെസ്റ്റോറന്റിലെ മെയിൻ ഷെഫായിട്ട് ഏട്ടത്തിയമ്മേനെ നിർത്തിയാൽ മതി, നന്നായിട്ട് കച്ചവടം നടക്കുന്നുണ്ട്. അതൊക്കെ എനിക്ക് മനസ്സിലായി, ഇത് എനിക്കിട്ടുള്ള പണിയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഈ സമയത്ത് സൗണ്ട് എഞ്ചിനീയർ വന്ന്, അല്ല എന്തേലും ചെയ്യാൻ പറ്റുമോ, ഇനിയിപ്പോ ആ പുള്ളിക്കാരത്തി വരാതെ എങ്ങനെയാ ഡബ് ചെയ്യുന്നതെന്ന് ചോദിക്കുവാണ്. ഇന്ന് തന്നെ ഇടേണ്ടതാണ്. അപ്പോ പെട്ടെന്ന് തന്നെ വർഷം പറഞ്ഞു, ഒരു കാര്യം ചെയ്യാവോ, രേവതി ചേച്ചി അന്ന് ഡബ് ചെയ്യാന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടൻ രേവതിയിൽ ഞെട്ടുണ്ട്, ഞാനാ കുറച്ച് വാക്കുകൾ മാത്രമുള്ളന്നേ, പെട്ടെന്ന് തന്നെ തീരുന്ന കാര്യം, അതിനുമേത്ത് പേടിക്കേണ്ട കാര്യമില്ലേ. വേണ്ട വേണ്ട, എനിക്ക് പേടിയാ, ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇതുവരെയും ചെയ്തിട്ടില്ലെന്ന് പറയണം. അതെന്താ ചെയ്താല് വേറെ ഒന്നുമില്ല, നമ്മൾ നോർമലി സംസാരിക്കുന്ന പോലെ അങ്ങോട്ട് സംസാരിച്ചാൽ മാത്രം മതി, ഇച്ചിരി സൗണ്ട് കൂട്ടിയും കുറച്ചൊക്കെ സംസാരിച്ചാൽ മതി, അതിനിപ്പോ എന്താന്ന് ചോദിക്കണം. അവസാനം ശ്രീകാന്ത് പറഞ്ഞു, ഏട്ടത്തി ചെല്ല്, ഒരവസരം കിട്ടിയതല്ലേ, ഒന്നും വർഷനെ സഹായിക്കാൻ പറ്റിയൊരു അവസരമല്ലേ, ചെല്ലാൻ പറയാണ്. അങ്ങനെ രേവതിക്ക് വല്ലാത്തൊരു ഭയമൊക്കെ ഉണ്ടായിരുന്നു. രേവതി അങ്ങ് കയറി ചെല്ലുകയാണ്. അങ്ങനെ ഡബിങ് സ്റ്റുഡിയോയുടെ ഉള്ളിലേക്ക് രേവതിനെ കൂട്ടിയിട്ട് വർഷം പോവാണ്. പിന്നെ ഡയലോഗ്സ് ഒക്കെ എടുത്ത് കൊടുക്കുകയാണ്. രേവതിക്കാണെങ്കിൽ ആ ചെവിയിലേക്ക് ആ സാധനമൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ ഡബിങ് സാധനം എല്ലാം വെച്ച് കഴിഞ്ഞപ്പോൾ രേവതിക്ക് വല്ലാത്ത ഭയമൊക്കെ തോന്നി. പിന്നെ ടേക്ക് പറഞ്ഞു കഴിഞ്ഞപ്പം സ്ക്രീനിൽ കാണുന്ന ആ ഒരു പുള്ളിക്കാരത്തി നിന്നു. അപ്പൊ ആ പുള്ളിക്കാരത്തി പറഞ്ഞ ഡയലോഗ് അത് പറയാൻ ആവശ്യപ്പെടുവാണ്. രേവതി അത് നോക്കി വായിച്ചു. പറഞ്ഞു, ഇങ്ങനെയല്ല, നമ്മൾ അത്തേലേക്ക് തന്നെ നോക്കിയിട്ട് ആ ഡയലോഗ് കാണാതെ പറഞ്ഞാൽ മതി എന്ന് പറയാണ്. ഏട്ടത്തിക്ക് അത് പറയാൻ പറ്റും, ധൈര്യമായിട്ടൊന്ന് പറയാൻ പറയാണ്. അങ്ങനെ രേവതി എന്ത് ചെയ്യുവാണ്, രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് പറയാണ്. ആദ്യ ടേക്ക് തന്നെ ഓക്കെ ആയി. ഇത് കണ്ടപ്പോ തന്നെ വർഷം പറഞ്ഞു, കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ടല്ലോ ഏട്ടത്തി, ഇത്ര നന്നായിട്ട് സംസാരിക്കുന്ന എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. ആ ഇങ്ങനെയാണെ മിക്കവാറും എന്റെ പണി പോയത് തന്നെ ഏട്ടത്തി വല്ല ഡബിങ്ങിന് ഇറങ്ങിയാലെന്ന് പറയണം. അങ്ങനെ വന്നു കഴിയുമ്പോ ശ്രീകാന്തും പറഞ്ഞു, സൂപ്പർ ആയിട്ടുണ്ട്, നല്ല വോയിസ് ഏട്ടത്തി എന്ന് പറയാണ്. ഇതിന് ടിവിക്കകത്ത് വരുമ്പോ കാണാലോ എന്ന് പറയുന്നുണ്ട് രേവതിയോട്. പിന്നീട് രേവതി ശ്രീകാന്ത് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അതിനുശേഷം ദേവുവിനെ കാണാനായിട്ട് രേവതി ചെല്ലുന്നുണ്ട്. അപ്പൊ ദേവു ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയുണ്ട് ചേച്ചി വിശേഷം, സുഖമൊക്കെ ആണെന്ന് ചോദിക്കും. കുഴപ്പമൊന്നുമില്ല. അല്ല, ഇപ്പൊ ഞാനൊരു കാര്യം ശ്രദ്ധിച്ചു, മുമ്പത്തെ പോലെ ഒന്നുമല്ല, ചേച്ചിയുടെ മുഖത്ത് ഭയങ്കര സന്തോഷമുണ്ടല്ലോ, എന്താ കാര്യം ചോദിക്കുന്നുണ്ട്. അതോ പണ്ടത്തെ പോലെ ഒന്നുമല്ല, അവർക്കിപ്പം എന്നോട് ഭയങ്കര സ്നേഹമൊക്കെ ഉണ്ടെന്ന്. ആ അതെനിക്ക് മനസ്സിലായി. ആ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോ തന്നെ ചേച്ചിയോടുള്ള ആ സ്നേഹമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി, പഴയ പോലെ ഒന്നും അല്ല സച്ചിയേട്ടൻ, സച്ചിയേട്ടൻ നല്ല മാറ്റമുണ്ട്. അതെ അതെ, അച്ഛമ്മയുടെ വീട്ടിൽ പോയതിന് ശേഷം ഇങ്ങനത്തെ മാറ്റമൊക്കെ. അവിടെ വെച്ച് നല്ല രസമുണ്ടായിരുന്നു ഞങ്ങൾ തമ്മിലുള്ള. പിന്നെ അതിനെക്കുറിച്ചൊക്കെ രേവതിയോട് ദേവു ചോദിക്കുന്നുണ്ട്. അങ്ങനെ സംസാരിച്ചുകൊണ്ട് വരുന്ന വഴിക്കാണ് ഗജാനന്ദനെ കാണുന്നത്. ഗജാനന്ദനും അവന്റെ ഒരു ഗുണ്ടയും കൂടെ വരുന്നു. അപ്പം രേവതീനെ ദേവുവിനെ കണ്ടു കഴിഞ്ഞപ്പോ ആ വണ്ടി നിർത്തി. വണ്ടി നിർത്തിയിട്ട് വന്നിട്ട്, ഓഹോ രണ്ടുപേരും കൂടെ എങ്ങോട്ടാണ്? കഴിഞ്ഞ ദിവസം അവിടെ വീട്ടിൽ വന്നിട്ടുണ്ടെന്ന് അറിയുന്നല്ലോ. ഓ ഇനിയിപ്പോ എന്താ പണം മേടിക്കാൻ വന്നാണെന്ന് ചോദിക്കും. ഇത് കേട്ടപ്പം രേവതി പറഞ്ഞു, അതെ പണം മേടിക്കാൻ വന്നാണ്. ഓ അതൊക്കെ എന്നെ ഒന്ന് ഫോൺ വിളിച്ച് ചോദിച്ചാ പോരെ, നിനക്ക് എത്ര പൈസ വേണം ഞാൻ തരത്തില്ലേന്ന് ചോദിക്കണം. അല്ല, നിന്റെ ഹസ്ബൻഡിന്റെ കാറ് പോലീസ് കൊണ്ടായെന്നൊക്കെ പറയുന്നത് കേട്ടല്ലോ, ഏതാണ്ട് കഞ്ചാവ് പിടിച്ച കേസിലൊക്കെ എങ്ങനെ ഊരിയെടുത്തോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. രേവതി പറഞ്ഞു, എനിക്കറിയാടാ, അത് നീ നിന്റെ ആൾക്കാരും കൂടെ ചെയ്ത പണിയാന്നറിയാം. പക്ഷെ ഒരു കാര്യമുണ്ട്, അധികം വൈകാതെ തന്നെ നിനക്കിട്ടുള്ള പണി കിട്ടിയെന്ന് പറയാ. പണി കിട്ടാനോ എനിക്കിട്ടൊരു പണിയും കിട്ടാൻ പോകുന്നില്ല. പിന്നെ കഴിഞ്ഞ ദിവസം നിന്റെ അടുത്ത് ഞങ്ങൾ വന്ന എന്തിനാണെന്നറിയാവോ? നിന്നെ ഒന്ന് കാണാൻ വേണ്ടിട്ടാ. നീ ആ പണി തന്നെന്നുള്ള കാര്യം അറിയാം. പക്ഷെ അന്നെങ്ങാനും നീ അവിടെ വീട്ടിലുണ്ടായിരുന്നെങ്കിൽ നിന്റെ കഷ്ടകാലമായിരുന്നു പറയാ. നീയൊക്കെ എന്ത് ചെയ്യാനേടി, ഒന്നും ചെയ്യാൻ പോകുന്നില്ലെന്ന് പറയാ. എന്ത് ചെയ്യാനാന്നോ, ഇപ്പൊ നീ ജീവിച്ചിരിക്കുന്ന തന്നെ എന്റെ കാരുണ്യം കൊണ്ടാടാ, അറിയാവോ? ഞാനിത് എന്റെ ഭർത്താവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നുണ്ടല്ലോ, നിന്നെ ഇതോടുകൂടി തീർത്ത് കളഞ്ഞാ, നിന്നെ നിർത്തി പച്ചയ്ക്ക് കത്തിച്ചാനോ അറിയാവോ? അദ്ദേഹം ജീവന് തുല്യം സ്നേഹിക്കുന്ന ആ കാറ്, ആ കാറിന് എന്തെങ്കിലും കുഴപ്പം വരിക അത് സഹിക്കുകയില്ല. അതാരാന്ന് കണ്ടുപിടിക്കാൻ തന്നെ ഇരിക്കുക. എനിക്ക് അറിയാഞ്ഞിട്ട് പോലും ഞാനത് ആ കാര്യം തുറന്നു പറയാ എന്ന് എന്താണെന്നറിയാവോ? നീ കുറച്ചാളും കൂടി ജീവിച്ചോട്ടെന്ന് കരുതിയാ, അല്ല നിന്റെ കൈയും കാലും തല്ലി ഓടിച്ചിട്ടേനം. ഇപ്പൊ എന്റെ പിച്ചയാടാ നിനക്ക് കിട്ടിയ ജീവെന്ന് പറയാ. ഒന്ന് പോടി അവിടുന്ന്, നീ നിന്റെ ഒരു ഭർത്താവ് വന്നിരിക്കുന്നു. പക്ഷെ ഗജാനന്ദന്റെ മുഖത്ത് ആ ഭയം രേവതി ശ്രദ്ധിച്ചു. കാരണം ഗജാനന്ദൻ അറിയാം സച്ചി വന്നിട്ടുണ്ടെങ്കിൽ സച്ചിന്റെ കയ്യിൽ നിന്ന് 2 തവണ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. സച്ചിന്റെ അടിയെക്കുറിച്ച് അറിയാവുന്ന ചെയ്യുന്ന കാര്യമാണ്. രേവതി പറഞ്ഞു, എനിക്ക് നീ മനസ്സിലാവുന്നുണ്ട് നിന്റെ മുഖത്തെ ഭയം. ഇനി നീ കൂടുതൽ കളിച്ചിട്ടുണ്ടല്ലോ, മേലാല് ഇനി എന്റെ ഭർത്താവിനെ കൺമുന്നിൽ പോലും നിന്നെ കണ്ടേക്കരുത്. പിന്നെ നിനക്ക് തരാനുള്ള പൈസയൊക്കെ എന്റെ വീട്ടുകാർ തന്നോളും. പിന്നെ അതേക്കുറിച്ച് ഓർത്ത് നീ ഇനി ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. പറഞ്ഞു കേട്ടല്ലോടാ, ഇനി പലിശ പൈസയാന്നും പറഞ്ഞാൽ വഴിക്ക് പോലും കണ്ടുപോയേക്കലെന്ന് പറഞ്ഞിട്ട് രേവതി ചീത്ത പറഞ്ഞിട്ടാണ് പോരുന്നത്. ഗജാനന്ദൻ ഗുണ്ടയോട് പറഞ്ഞു, ഇവർ പോയി കഴിഞ്ഞപ്പോ ഇവളെ അങ്ങനെ വിട്ടിട്ട് കാര്യമില്ലോടാ, ഇവൾക്കിട്ടൊരു പണി കൊടുക്കണോന്ന് പറയണം. പെട്ടെന്ന് കൂടെയുള്ളവൻ പറഞ്ഞു, വേണ്ട, എന്നാ ഇതിപ്പോ പ്രശ്നമായി തീരും. ഇനി ആ സച്ചി അവന്റെ സ്വഭാവം അറിയാലോ, നമുക്കൊരവസരം ഒത്തുവരും. ആ സമയത്ത് ഇനി നമ്മൾക്കിട്ടൊരു പണി കൊടുക്കാന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ട് പോവാണ്. പിന്നീട് രേവതി വീട്ടിലേക്ക് വന്നു കഴിയുമ്പത്തേനും അവിടെ ശ്രുതിയും സുധിയും ചന്ദ്രമതി ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ ചന്ദ്രമതി ഭയങ്കര സന്തോഷത്തിലാ. അപ്പൊ ഡ്രസ്സൊക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഡ്രസ്സൊക്കെ എടുത്തോണ്ട് വന്ന് അതെല്ലാം വിടർത്തി നിവൃത്തിയെ കണ്ടോണ്ടിരിക്കുവായിരുന്നു. അപ്പൊ ശ്രുതി ചോദിച്ചു, കൊള്ളാല്ലേ, സൂപ്പർ ആയിട്ടുണ്ടല്ലേ എന്ന് ചോദിക്കുകയാണ്. എനിക്കിത് കണ്ടപ്പോ തന്നെ ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഞാൻ വിലയൊന്നും നോക്കിയേ ഇല്ല എന്ന് പറയണം. അപ്പൊ ആ കൂടെ മീര ഉണ്ടായിരുന്നു. മീര ഇതൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുവാണ്. അപ്പം ശ്രുതി പറഞ്ഞു, ഇത്രയും വിലയുടെ ഒന്നും സാരി വേണ്ടായിരുന്നു ആന്റി, ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. അതെങ്ങനെ, അതൊന്നും പറയണ്ട, എന്റെ മരുമകളാകാൻ പോകുന്ന ആളല്ലേ, നല്ലത് തന്നെ വേണം, ഏറ്റവും വില കൂടി തന്നെ വേണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു മോൾക്ക് ചേരുന്നേ, അല്ലേലും മോള് സുന്ദരിയല്ലേ. അപ്പൊ ഇതൊക്കെ കേട്ടോണ്ട് രേവതി അങ്ങോട്ട് വന്നേ. രേവതിനെ ചെറുതായിട്ട് താത്തി കെട്ടിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രേവതിക്ക് അത് മനസ്സിലാവുകയും ചെയ്തു. രേവതി അന്ന് മൈൻഡ് ആക്കാനും പോയില്ല. രേവതി അകത്തേക്ക് പോയിട്ട് തന്റേതായ പണികളൊക്കെ ചെയ്യാൻ തുടങ്ങി. കറി വെക്കാനുള്ള കാര്യങ്ങളും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. ഈ സമയത്ത് സുധിയോട് ചോദിച്ചു, നിനക്ക് ഡ്രസ്സൊക്കെ ഇഷ്ടപ്പെട്ടാടാന്ന് ചോദിക്കും. എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയണം. അത് പിന്നെ ഇഷ്ടപ്പെടാതിരിക്കുവോ, അത്ര നല്ല ഡ്രസ്സൊക്കെയല്ല ഞാൻ എടുത്തേക്കുന്നത്. പിന്നെ ആഭരണങ്ങളൊക്കെ എടുത്ത് കാണിക്കുവാണ് ശ്രുതിക്ക് മേടിച്ചിരിക്കുന്നത്. ആ ആഭരണങ്ങളൊക്കെ മോളൊന്ന് കഴുത്തേ വെച്ച് നോക്കി ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കഴുത്തേലേക്ക് ഇട്ട് കൊടുക്കുവാണ്. രേവതി ഇതെല്ലാം കാണുന്നുണ്ട്. അപ്പൊ ഭാമ ഇരിക്കുന്നുണ്ടായിരുന്നു. ഭാമയ്ക്കാണ് എന്തോ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. കാരണം രേവതി ഉള്ളപ്പം രേവതിക്കും വല്ലാത്ത വിഷമാവല്ലോ എന്നൊരു ചിന്തയൊക്കെ ഉണ്ടാകുന്നുണ്ട്. കാരണം അവളുടെ കല്യാണത്തിന് ഇതുപോലെ ഒന്നും ചെയ്ത് കൊടുത്തിട്ടില്ല. പിന്നീട് ശ്രുതിയോട് പറഞ്ഞു, മോൾ ഈ സാരിയൊക്കെ ഒന്ന് ദേഹത്ത് വെച്ച് നടന്നു വന്നേ, അമ്മയൊന്ന് കാണട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് മനഃപൂർവ്വം രേവതിയെ കൊച്ചാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. രേവതിയുടെ മുന്നിൽ രേവതിനെ ഒന്ന് കളിയാക്കാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെയൊക്കെ ചെയ്തേ. ആ സമയത്ത് ഭാമ പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യാം, അവളെയും കൂടെ വിളിച്ച സാരിയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി. പിന്നെ എന്തിനാ, അതിന്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറയാണ്. ചന്ദ്രമതിയുടെ ഈ സംസാരം കണ്ട് ഭാമ പറഞ്ഞു, അത് ശരിയാണെന്ന് ചോദിക്കുക. എന്ത് ശരിയാണ്? പിന്നെ രേവതിനെ വിളിച്ചിട്ട്, അതെ നീ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ചായയും കൊണ്ടുവരാൻ പറയാണ്. രേവതിക്ക് നല്ല ദേഷ്യം വന്നു. പിന്നെ രേവതി ഒന്നും മിണ്ടാതെ പോയി ചായ കൊണ്ടുവരുവാണ്. എന്നിട്ട് പറഞ്ഞു, അതെ ഈ സാരിയുടെ ഈ തുമ്പയിലൊന്ന് പിടിച്ചെന്ന് മടക്കി വെക്കട്ടെ എന്നൊക്കെ പറയാണ്. രേവതി പിടിച്ചു കഴിഞ്ഞിട്ട് ചന്ദ്രമതി പതുക്കെ എന്നങ്ങ് വലിച്ചു. രേവതിയുടെ കയ്യിൽ നിന്ന് ആ സാരി താഴേക്ക് പോകുമ്പോ ആ പേരും പറഞ്ഞ് രേവതിനെ ഭയങ്കരമായിട്ട് ചന്ദ്രമതി കുറ്റപ്പെടുത്തുവാണ്.
ശ്രുതി പറഞ്ഞു, അമ്മ വേണ്ട, ഇങ്ങനെയൊന്നും പറയണ്ടെന്നൊക്കെ പറഞ്ഞത്. ഒന്നും മിണ്ടായിരിക്കും മോളെ, ഇവളെ കുറിച്ചൊന്നും അറിയത്തില്ല, ഇവൾക്കൊക്കെ ഈ വീട്ടിലേക്ക് കയറി വരാനുള്ള യോഗ്യത പോലും ഇല്ല, എന്നിട്ട് വന്നിരിക്കുവാന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുക. രേവതി ഒന്നും മിണ്ടിയില്ല. കാരണം എല്ലാവരുടെയും മുന്നിൽ വെച്ച് അമ്മേനെ താത്തി കെട്ടി പറയുന്ന മോശമല്ലേ. അതുകൊണ്ട് രേവതി ഒന്നും മിണ്ടാതെ അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. ഈ സമയത്ത് അങ്ങോട്ട് രവീന്ദ്രൻ വരുന്നുണ്ട്. രവീന്ദ്രൻ വന്നിട്ട് ആഹാ ഡ്രസ്സും ഓർണമെന്റ്സ് ഒക്കെ എടുത്തെന്ന് തോന്നുന്നല്ലോ എന്ന് പറയുന്നുണ്ട്. ഇത് നോക്ക് എന്നും പറഞ്ഞൊരു ചന്ദ്രമതി എല്ലാം കൂടെ നീട്ടി വെച്ച് കൊടുക്കുകയാണ്. എങ്ങനെയുണ്ട് കൊള്ളാമെന്നൊക്കെ ചോദിക്കുക. രവീന്ദ്രൻ അത് സാരി എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോ അതിന്റെ വില നോക്കിയപ്പോ നല്ല വിലയാ, 30, 35, 40,000 രൂപയുടെ ഒക്കെ സാരിയാ. ഇത്രയും വില കൂടിയ സാരിയൊക്കെയോ? അത് കൊള്ളാലേ, ഇതിന് മാത്രം ഇവിടുന്ന പൈസ എന്നൊക്കെ ഓർക്കുന്നുണ്ട്. പിന്നീട് ആ സ്വർണം കൂടെ എടുത്ത് കാണിക്കുവാണ്. ഇതെല്ലാം കണ്ടിട്ട് രവീന്ദ്രൻ ഇങ്ങനെ സംശയത്തോടെ നോക്കുന്ന ഭാമ ശ്രദ്ധിച്ചു. പക്ഷെ ചന്ദ്രമതി അത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഭാമ പറഞ്ഞു, ഇങ്ങ് നോക്ക്, ഇനി അതൊന്നും എടുത്ത് കാണിക്കണ്ട, രവിയേട്ടൻ കണ്ടില്ലേ അതിന്റെയൊക്കെ വിലയൊക്കെ നോക്കുന്നുണ്ടെന്ന് പറയണ. പെട്ടെന്ന് ചന്ദ്രമതിക്ക് അപകടം കൊടുത്തു. ചന്ദ്രമതി പറഞ്ഞു, മതി മതി നോക്കിയത്, നിങ്ങൾ തരാൻ പറയാണ്, ഇതെല്ലാം കൊണ്ടാ വെക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോകാൻ തുടങ്ങുകയാണ്. ഈ സമയത്താണ് സച്ചി അങ്ങോട്ട് വരുന്നത്. പെട്ടെന്ന് തന്നെ ശ്രുതി പറയാം, എന്നാ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങുവാന്ന് പറഞ്ഞ് ശ്രുതിയും മീരയും കൂടെ അങ്ങ് പോവാണ്. ആ കൂടെ ശ്രുതി, ഇപ്പൊ ഞാൻ വരാം, ഇവരെ ഒന്ന് കൊണ്ടേ വിട്ടു വരട്ടെ എന്ന് പറഞ്ഞ് ശ്രുതി അങ്ങോട്ട് ഇറങ്ങിപ്പോയി. സച്ചി വന്നപ്പോ ഇത് കണ്ടപ്പോ സച്ചി ചോദിച്ചു, ആഹാ കൊള്ളാലോ, ഒരു ടെക്സ്റ്റൈൽ ഷോപ്പ് മൊത്തം ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, അപ്പൊ കുറച്ച് പണം മുടക്കിയിട്ടുണ്ടല്ലോ ചന്ദ്രമതി. അല്ല ഇതിനൊക്കെയുള്ള പണം എവിടുന്നാന്ന് ചോദിക്കുകയാണ്. അത് നീ എന്തിനാ അറിയണേന്ന് ചോദിക്കണം. അല്ല അതൊക്കെ പോട്ടെ, രേവതിക്ക് എന്താ എടുത്തേ? രേവതിക്ക് എടുത്തില്ലേന്ന് ചോദിക്കുകയാണ് സാരി. രേവതിക്കും അവൾക്ക് ഞാനെന്തിനാ എടുക്കണേ? ആഹാ അങ്ങനെയാണോ? അല്ല നിങ്ങളിപ്പോ വരാൻ പോകുന്ന മരുമകൾക്ക് എടുത്തല്ലോ, അപ്പൊ രേവതിക്ക് എന്താ എടുത്താലേ? രേവതി നിങ്ങളുടെ മരുമകളല്ലേ എന്ന് ചോദിക്കുകയാണ്. രേവതിക്ക് എടുക്കണ്ടേന്ന് ചോദിക്കുകയാണ് ഡ്രസ്സ്. ഇത് കേട്ടതും ചന്ദ്രമതി പിന്നെ അവൾക്ക് ഞാൻ ഡ്രസ്സ്. പെട്ടെന്ന് സച്ചി പറഞ്ഞു, അതെ കൊള്ളാം, നിങ്ങൾ ഇത്ര വില കൂടി ഡ്രസ്സൊക്കെ എടുത്തപ്പോഴേ അവൾക്ക് എന്തേലും എടുക്കണ്ടായിരുന്നു, മര്യാദയ്ക്ക് എടുത്തു കൊടുത്തോണെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ രേവതി അത്ഭുതത്തോടു കൂടി സച്ചിനെ നോക്കുകയാണ്. രവീന്ദ്രന് സന്തോഷമായി. കാരണം ഡ്രസ്സൊക്കെ എടുത്തു കഴിഞ്ഞപ്പോ രേവതിക്കൊന്നും എടുക്കാതിരുന്നതിൽ സച്ചിക്ക് നല്ല വിഷമം വന്നു. തന്റെ ഭാര്യേനെ താഴ്ത്തി കിട്ടുന്ന പോലെ സച്ചിക്ക് തോന്നി. അപ്പൊ രേവതിക്ക് വേണ്ടി സച്ചി അവിടെ വാദിക്കുകയാണ്. ആ സമയത്ത് രേവതി തിരിച്ചറിയുകയാണ് സച്ചിയുടെ മനസ്സിന്റെ നന്മ എത്രമാത്രമാണ്, സച്ചി തന്നെ സ്നേഹിക്കാൻ തുടങ്ങിയതൊക്കെ രേവതിക്ക് മനസ്സിലാവുകയാണ്. അപ്പൊ അതിന്റെ നല്ല നല്ല വിശേഷങ്ങളൊക്കെ ഇനി നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.